കഴിച്ചിട്ടില്ല. അത് കഴിച്ച് ഞങ്ങൾ ഇറങ്ങി ഒരു ബസ്സിന് കയറി ഇവിടെ എത്തിയപ്പോൾ മോൻ ഇറങ്ങാൻ പറഞ്ഞു. അമ്മ ഇവിടെ ഇരിക്കും, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞു. എന്നെ ഇവിടെ ആക്കി അവൻ എന്തോ വാങ്ങാൻ വേണ്ടി പോയി. പിന്നെ ഇതുവരെ ഇപ്പം അവനെ കാണുന്നില്ല ഞാൻ.
കാലം മാറിപ്പോയി അമ്മ. കലികാലത്തിലാണ് ജീവിക്കുന്നത്.
ഉം. എന്താണ് അമ്മ എവിടെ ഇരിക്കുന്നത്?
അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഞാൻ എൻ്റെ മോൻ എന്തോ വാങ്ങാൻ വേണ്ടി പോയതാണ്.
ആ
കുട്ടി നേരത്തെ ഇതിലെ പോണുണ്ടല്ലോ കുട്ടീനായിട്ട്.
ആ ഞാൻ പിന്നെ അമ്മ ഒരു അമ്മേൻ്റെ മോൻ നേരത്തെ ഇവിടെ ആക്കിയിട്ട് പോയതാണോ?
എൻ്റെ മോനെ കണ്ടോ നിങ്ങൾ വരുമ്പോൾ?
ഞാൻ ആ ഞാൻ
ഒരു മഞ്ഞ ഷർട്ട് വരയുള്ള ഷർട്ട് ഇട്ടതാ, താടി താടിയുണ്ട്.
ഒരു താ ഒരു താടിക്കാരനാണ്.
ആ
അയാൾ നേരത്തെ ഒരു ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് കണ്ട്.
ആ. എന്താ പറയണത്?
അത് ഭാര്യയോടാണെന്ന് തോന്നുന്നുണ്ട്.
ആ
ഞാൻ ആ ശല്യം ഒഴിവാക്കിയിട്ടുണ്ട് അമ്മയുടെ.
ആ.
അപ്പോൾ നീ കാറുമായിട്ട് വേഗം വാ, നമുക്ക് പോവാന്ന് പറഞ്ഞു. കുറച്ച്
അതെൻ്റെ മക മകനാവൂല, അവൻ അങ്ങനെയൊന്നും പറയില്ല. എന്നെ വലിയ ഇഷ്ടമാണ്, പേരക്കുട്ടികൾക്കൊക്കെ ജീവനാണ്.
അതറി അതറിയില്ല, പക്ഷെ ഇങ്ങനെ പറയുന്നത് കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കാറ് വന്നിട്ട് ആ കാറിൽ അയാൾ കയറി പോവുകയും ചെയ്തു.
ആ കുറേ നേരമായി ഞാൻ ഇരിക്കണം. എന്താ സത്യമാണോ എന്തോന്നൊന്നും അറിയില്ല. എനിക്ക് വെള്ളത്തിന് ദാഹിക്കുന്നു. ഞാൻ ലേശം വെള്ളം കുടിക്കട്ടെ കേട്ടോ. ഇതിലൊക്കെ എൻ്റെ ജാക്കറ്റ് ഉണ്ടല്ലോ, ഇതൊക്കെ എന്തിനാ അവൻ ഇതിലെടുത്ത് വെച്ചത്? ഇതൊക്കെ എൻ്റെ ജാക്കറ്റാണല്ലോ. എനിക്കൊന്നും അറിയണില്ല എന്താണാവോ അവൻ്റെ ഉദ്ദേശം എന്ന്. ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ.
ഗിഫ്റ്റ് കിട്ടാനാക്കിയ നല്ല.
ഓ
ഓ, വിശക്കുന്നു വല്ലാതെ. ഞാനൊരു പഴം വാങ്ങിച്ചിട്ട് വരട്ടെ? അമ്മയ്ക്ക് വേണോ പഴം?
വേണ്ട, എനിക്ക് വേണ്ട പഴം.
എന്നാ ഈ കുഞ്ഞിനെ ഒന്ന് പിടിക്കുവോ?
ആ
ഞാൻ കടയിൽ പോയിട്ട് വരാം.
ആ, രണ്ടാമത് രണ്ടാമത് ആ വഴിക്കാ പോവും, പിന്നെ കാണില്ല.
വേഗം പോയി വരണേ.
അതന്നെ.
മോനാണെങ്കിൽ പോയിട്ട് കാണുന്നുമില്ല.
ഒരു കുരിശ് കൈ കൊടുത്തിട്ടാ പോണത്.
അയ്യോ, എൻ്റെ ബാഗ് കാണാനില്ലല്ലോ. അവള് ബാഗായിട്ട് പോയോ?
പഠിച്ചോ?
എന്തൊരു കഷ്ടമാണ്, ബാഗും കാണാനില്ല. അവള് അവിടെ നിന്ന് ബാഗായിട്ട് പോയി.
കള്ളത്തിയാണല്ലേ?
കുട്ടിയെ ഒന്ന് വിളിക്കാൻ പറഞ്ഞ് പോയ ആ കുട്ടീനെയും കാണില്ല. എൻ്റെ മോൻ ഇപ്പം വരാന്ന് പറഞ്ഞ് അവനെയും കാണുന്നില്ല.
ആ വഴിക്ക് പോയി.
ഹലോ,
കുട്ടി കുട്ടി എന്തിനാ ഇങ്ങനെ കരയണേ?
എന്റെ അമ്മേനെ കാണാനില്ല. അമ്മ എൻ്റെ കയ്യിൽ തന്നിട്ട് പോയതാണ്.
ആ
ഞാൻ ഇവിടുത്തെ കൗൺസിലറാണ്. ഞാനേ ഇവിടുത്തെ കൗൺസിലറാണ്, തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലറാണ്. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്യും. എന്താ
കൊണ്ടുപോയി.
അമ്മയുടെ ബാഗുമായി അവര് മുങ്ങിയെന്നാ തോന്നണത്.
മോനെന്താ
തൽക്കാലം അമ്മയെയും ഈ കുഞ്ഞിനെയും ഞാൻ വനിതാ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ എത്തിക്കാം.
അമ്മത്തൊട്ടില് അമ്മത്തൊട്ടിൽ
അമ്മയ്ക്ക്
ആയിക്കോട്ടെ.
കൊണ്ട
മകനെ പരാതിയില്ലാത്ത സാഹചര്യത്തിൽ കേസാക്കുന്നുമില്ല. നിങ്ങൾ അവിടെ സുരക്ഷിതമായിരിക്കും.
എനിക്ക് പരാതിയൊന്നുമില്ല അവനെപ്പറ്റി. ഞാൻ എത്ര കഷ്ടപ്പെട്ട് അവൻ്റെ അച്ഛൻ അവൻ ചെറുതാകുമ്പോൾ മരിച്ചു പോയതാണ്. അവനെ കണ്ടവരെ വീട്ടിലൊക്കെ പണിയെടുത്തിട്ട് ഞാൻ പോറ്റിയതാണ്. അവനിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കുട്ടിയെ.
അമ്മത്തൊട്ടിൽ.
ഞാനിപ്പോൾ എന്നെ അവർ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അതായിരിക്കും അവൻ അതിൽ ഡ്രസ്സൊക്കെ എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചത് എന്നെ ഒഴിവാക്കാനായിരിക്കും.